നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. കൃത്യം പറഞ്ഞാൽ ഏഴ് മാസം മുന്നെയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ മറന്നു പോയിട്ടോ, അത് കാരണമാണ് ഇതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും പോസ്റ്റ് ചെയ്യാഞ്ഞത്. നമ്മുടെ വീട്ടിലൊരു കോവയ്ക്ക പന്തൽ കെട്ടുന്ന വീഡിയോ ആയിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ താഴെ റിലേറ്റ് ചെയ്ത് കൊടുക്കാട്ടോ, ഒന്ന് കണ്ടു നോക്കൂ. അന്ന് ആ നമ്മുടെ പന്തലിലെ കോവയ്ക്ക പടർന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ മൊത്തം പടർന്ന് ആകെ ഇങ്ങനെ കാട് പിടിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പന്തൽ കെട്ടിക്കൊടുത്തതിൻ്റെ ഇടയിലുള്ള കുറേ കയറൊക്കെ പൊട്ടിത്തുടങ്ങി. കോവയ്ക്കയുടെ വള്ളിയുടെ കനം കാരണം അതിൻ്റെ വള്ളികൾ നല്ല കനം വെച്ച് പോവും. ആ കനം വരുന്ന വള്ളി മുറിച്ചിട്ടാണ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കോവയ്ക്ക എങ്ങനെയാണ് നടുക എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കോവയ്ക്ക. നമുക്ക് തന്നെ ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയല്ലേ. ഞങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ ഇതിൽ നിന്ന് ഉപ്പേരി വയ്ക്കാനുള്ള കോവയ്ക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാണ്ടെന്ന് അറിയില്ല. ഇതിൽ നിറച്ച് പൂവും കായായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും പൊട്ടിക്കാനായിട്ടുണ്ട്. കുറച്ചുകൂടെ ആവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. പന്തലിൻ്റെ കുറേ കയറുകളൊക്കെ ഇടയിൽ നിന്ന് പൊട്ടിപ്പോയി. അത് കാണാൻ അതാണ് ഇങ്ങനെ ആ ഒരു ഗ്യാപ്പൊക്കെ കാണുന്നത്. എന്നാലും നമ്മുടെ കോവയ്ക്ക് ഇങ്ങനെ നിറയെ കായ്ച്ച് നിൽക്കുകയാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരു തണലാവുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ പന്തലൊക്കെ കെട്ടി നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒന്നുകൂടിയാണ് കേട്ടോ. നിങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവരുടെ അടുത്ത് കോവയ്ക്ക ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു നല്ല കനമുള്ള വള്ളി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കോവയ്ക്ക പന്തലൊക്കെ വീടിൻ്റെ ഉമ്മറത്ത് ഉണ്ടാക്കാം.